Peter Pan.
പണ്ട് പണ്ട് ലണ്ടനിൽ ഒരു കുടുംബം സന്തോഷത്തോടെ ജീവിച്ചിരുന്നു. അച്ഛനും അമ്മയും മൂന്ന് കുട്ടികളും അടങ്ങിയ ഒരു കുടുംബം. മൈക്കിൾ, ജോൺ, അതുപോലെ മൂത്തത് വെൻഡി. അവൾ വളരെ സ്നേഹമുള്ള കുട്ടിയായിരുന്നു. അനുജന്മാരെ അവൾ നന്നായി നോക്കി. കുട്ടികൾക്കായി ഒരു പട്ടിക്കുട്ടിയും ഉണ്ടായിരുന്നു. ഈ ന്യൂ ഫൗണ്ട്ലാൻഡ് പട്ടിക്കുട്ടിയുടെ പേര് നാന എന്നായിരുന്നു.
Ouch!
പീറ്റർ പാൻ ഇവിടെ വന്നിരുന്നെങ്കിൽ നന്നായിരുന്നു. Peter Pan, Captain Hook, Tinker. അടുത്ത ദിവസം വൈകുന്നേരം ഒരാഘോഷത്തിൽ പങ്കെടുക്കാനായി അച്ഛനും അമ്മയും തയ്യാറായി. ജോൺ, മൈക്കിൾ, വെൻഡി, ഞങ്ങൾ പോവുകയാണേ. കുട്ടികളെല്ലാവരും താഴെ വന്നു. അമ്മ അവരെ കെട്ടിപ്പിടിച്ചു. കുട്ടികൾ വീണ്ടും മുറിയിൽ പോയി കിടന്നുറങ്ങി. താമസിയാതെ ഒരു വെളിച്ചം മേൽക്കൂരയിൽ പതിഞ്ഞു. പീറ്റർ പാനും ടിങ്കർ ബെല്ലും തിരിച്ചു വന്നതാണ്. പീറ്റർ പാൻ പതുക്കെ ജനാല തുറന്ന് വീട്ടിനകത്ത് കയറി. ടിങ്കിൾ ബെൽ മുറിക്കകത്ത് മുഴുവനും പാറിപ്പറന്ന് നടന്നു. അവൾ ശബ്ദമുണ്ടാക്കി പലതും തള്ളിയിട്ടു.
ശബ്ദമുണ്ടാക്കാതെ, അവരെഴുന്നേൽക്കില്ലേ?
ടിങ്കർ ബെൽ ഡ്രോയർ തുറന്നു. പീറ്റർ പാന്റെ നിഴൽ ഒളിച്ചു നിന്നു. പീറ്റർ അവന്റെ നിഴലിനെ പിടിച്ചു.
ആ, നിന്നെ ഞാൻ വീണ്ടും കെട്ടിയിടാൻ പോവാ.
തന്റെ നിഴലിനെ പിടിച്ചുകെട്ടാൻ പീറ്റർ പലതവണ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല.
അനങ്ങാതിരിക്ക്.
അപ്പോഴേക്കും വെൻഡി ഉണർന്നിരുന്നു. അവൾ പീറ്റർ പാനെ അത്ഭുതത്തോടെ നോക്കി.
ഓഹോ,
നീ ആരാ? നീ എന്താ ഇവിടെ ചെയ്യുന്നേ?
ഞാൻ പീറ്റർ പാൻ. ഞാൻ എന്റെ നിഴലിനെ വീണ്ടും കെട്ടിയിടാൻ നോക്കുക.
അതെനിക്ക് താ, ഞാൻ കെട്ടിയിടാം. വെൻഡി സൂചിയും നൂലും ഉപയോഗിച്ച് നിഴലിനെ തുന്നി. വെൻഡി തുന്നിക്കൊണ്ടിരുന്നപ്പോൾ പീറ്റർ പാൻ അവളോട് നെവർലാൻഡിനെ കുറിച്ച് പറഞ്ഞു. അവൻ നെവർലാൻഡിൽ നഷ്ടപ്പെട്ട കുട്ടികളുമായി താമസിക്കുകയായിരുന്നു. നഷ്ടപ്പെട്ട കുട്ടികളുടെ നേതാവാണത്രേ അവൻ. ആ കുട്ടികളോട് അവൻ വെൻഡിയുടെ കഥകൾ പറയാറുണ്ട്. ഇവരുടെ രണ്ടുപേരുടെയും സൗഹൃദം ടിങ്കറിനെ ദേഷ്യം പിടിപ്പിച്ചു. ഓ വാവ്, എന്തൊരു സാഹസികമായ ജീവിതം!
നിനക്ക് എന്റെ കൂടെ വരാൻ താല്പര്യമുണ്ടോ?
ഞാൻ വരട്ടെ? എന്റെ അനിയന്മാർക്കും കൂടെ വരാമോ?
ആ, വരാമല്ലോ, അതിനെന്താ. നിനക്ക് അവർക്കൊരു അമ്മയാവാൻ പറ്റും. മാത്രമല്ല അവർക്ക് നല്ല കഥകളും പറഞ്ഞു കൊടുക്കാം.
ഞാൻ തുന്നിക്കഴിഞ്ഞു. ഇനി ഒരിക്കലും ഈ നിഴൽ നിന്നെ വിട്ടു പോകില്ല. ഞാൻ ജോണിനെയും മൈക്കിളിനെയും ഉണർത്തട്ടെ?
നന്ദി വിൻഡി.
നന്ദി സൂചകമായി പീറ്റർ വെൻഡിക്ക് ഒരു വാൾനട്ട് ലോക്കറ്റ് കൊടുത്തു. വെൻഡി ജോണിനും മൈക്കിളിനും പീറ്റർ പാനിനെ പരിചയപ്പെടുത്തി. പീറ്റർ പാനിനെ കണ്ടപ്പോൾ രണ്ട് സഹോദരന്മാരും സന്തോഷിച്ചു.
വരൂ, നമുക്കൊരുമിച്ച് പറക്കാം. ഇതൊരുപാട് ദൂരമുണ്ട്.
പക്ഷെ ഞങ്ങൾക്ക് പറക്കാനാവില്ലല്ലോ.
അത് എളുപ്പമല്ലേ? അതിനാദ്യം നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ വിശ്വസിക്കണം. പിന്നീട് കുറച്ച് പിക്സി ഡസ്റ്റിന്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. ഇവിടെ വരൂ ടിങ്ക്.
ഒരൽപ്പം സങ്കോചത്തോടെ ടിങ്കർ ബെൽ പിക്സി ഡസ്റ്റ് അവരുടെ മേൽ തൂകി.
നിങ്ങളെല്ലാം പറക്കാൻ തയ്യാറാണോ? അതെ.
അതെ.
എന്നാ ശരി, നമുക്ക് പോവാം.
അങ്ങനെ അവർ യാത്ര ആരംഭിച്ചു. പോകുന്ന വഴിയിൽ അവർ ലണ്ടൻ ബ്രിഡ്ജും ക്ലോക്ക് ടവറും എല്ലാം കടന്നു. എന്നിട്ട് അവർ മേഘങ്ങൾക്കിടയിലൂടെയും പറന്നു. സൂര്യന്റെ ആദ്യ കിരണങ്ങൾ ഭൂമിയിൽ പതിച്ചപ്പോൾ അവർ ലോകത്തിലെ ഏറ്റവും വലിയ കെട്ടിടം കണ്ടു. ഏതാനും മൈലുകൾ കടന്നപ്പോൾ അവർ നെവർലാൻഡിലെത്തി. മൃദുവായ മേഘങ്ങളിലിറങ്ങി അവർ എല്ലാം നോക്കിക്കണ്ടു. എന്തൊരു ഭംഗിയാണല്ലേ!
നോക്കൂ, അവരാണ് മത്സ്യകന്യകമാർ. ഏയ് പീറ്റർ, എവിടുന്നാ പുക വരുന്നത്? അത് റെഡ് ഇന്ത്യൻസിന്റെ കൂടാരമാണ്. നിങ്ങളിവിടെ ജോളി റോജറിന്റെ കപ്പൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. അതിലാണ് ജെയിംസ് ഹുക്കും മറ്റു കൊള്ളക്കാരും താമസിക്കുന്നത്. ഹുക്ക് ആരും പേടിക്കുന്നൊരു കൊള്ളക്കാരനാണ്. പക്ഷെ അയാൾക്ക് പേടിയൊരു മുതലയെയാണ്. <laughs> ഒരിക്കൽ ഞാൻ അയാളുമായി യുദ്ധം ചെയ്യുന്ന സമയത്ത് എന്റെ വാളുകൊണ്ട് ഞാൻ അയാളുടെ കയ്യെ അറുത്തു കളഞ്ഞു.
എന്തുകൊണ്ട്?
ഓ, ആ മുതലയ്ക്ക് അവന്റെ മുറിഞ്ഞുപോയ കൈ കിട്ടി. അതിന്റെ രുചി അറിഞ്ഞ ശേഷം ആ മുതല അവനെ ഭക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഹുക്കിന്റെ ഭാഗ്യം കൊണ്ട് അയാളുടെ കയ്യിലുണ്ടായിരുന്നൊരു വാച്ചും ആ മുതല വിഴുങ്ങി. അത് ടിക് ടോക്ക് ടിക് ടോക്ക് എന്ന് മുതല ഹുക്കിന്റെ അടുത്തെത്തുമ്പോഴെല്ലാം ശബ്ദം ഉണ്ടാക്കാൻ തുടങ്ങി.
അതിനിടയ്ക്ക് ഒരു കൊള്ളക്കാരൻ തന്റെ ദൂരദർശിനിയിലൂടെ അവരെ കണ്ടു.
ക്യാപ്റ്റൻ, ക്യാപ്റ്റൻ, അതാ പീറ്റർ പാനും അവന്റെ കൂട്ടുകാരും.
ക്യാപ്റ്റൻ ഹുക്ക് ഡെക്കിലേക്ക് കടന്നുവന്ന് വാർത്ത ഉറപ്പാക്കാൻ ദൂരദർശിനിയിലൂടെ നോക്കി.
വേഗം പീരങ്കി തയ്യാറാക്കൂ. പീറ്ററിനെ ആക്രമിക്കൂ. വെടിവെക്കൂ, വെടിവെക്കൂ, വെടിവെക്കൂ. ഇത്തവണ അവനെ ഞാൻ ജീവനോടെ പോകാൻ അനുവദിക്കില്ല.
ദേ ഒരു ബോള് പറന്നു വരുന്നു, നമുക്കതുകൊണ്ട് കളിക്കാം. അത് ബോളല്ല, അത് പീരങ്കിയുടെ ഉണ്ടയാണ്. നമുക്ക് രണ്ടായി പിരിയാം. ടിങ്ക്, ഈ കുട്ടികളെ സുരക്ഷിതമായ ഒരു സ്ഥലത്തെത്തിക്കൂ. ഹുക്കിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം.
വെൻഡിയെ ഒഴിവാക്കാൻ വേണ്ടി ടിങ്കർ ബെൽ ഒരു ഉപായം ഉപയോഗിച്ചു. വെൻഡി, നീ കുറച്ചു നേരം ഇവിടെ നിൽക്ക, ഞാൻ ഇപ്പൊ തിരിച്ചു വരാം. ശരി, ശ്രദ്ധിച്ചു പോവണം. അവൾ ജോണിന്റെയും മൈക്കിളിന്റെയും കൈകൾ പിടിച്ചു പെട്ടെന്ന് അവരെ കടൽ തീരത്തെത്തിച്ചു. വെടിയുണ്ടകളിൽ നിന്നും ഒഴിഞ്ഞു മാറിക്കൊണ്ട് വെൻഡി അവിടെ കഷ്ടപ്പെടുകയായിരുന്നു. പീറ്റർ പാൻ നേരെ ക്യാപ്റ്റൻ ഹുക്കിന്റെ അടുത്തേക്ക് ചെന്നു.
ഹുക്ക്, നിനക്ക് അടുത്ത കയ്യിലും കൊളുത്ത് ഘടിപ്പിക്കണോ? പറ്റുമെങ്കിൽ വന്നെന്നെ പിടിക്ക്.
ഹുക്ക് തോക്ക് പുറത്തെടുത്ത് പീറ്ററിന്റെ നേരെ വെടിവെക്കാൻ തുടങ്ങി. ഒരു പക്ഷിയെപ്പോലെ പീറ്റർ അവയിൽ നിന്നും ഒഴിഞ്ഞു മാറി. ടിങ്കർ ബെൽ നഷ്ടപ്പെട്ട കുട്ടികളോട് സഹായം അപേക്ഷിച്ചു. നഷ്ടപ്പെട്ട അഞ്ചു കുട്ടികളുണ്ടായിരുന്നു. ടൂഡിൽസ്, നിപ്സ്, സ്ലൈറ്റ്ലി, കേളി, പിന്നെ ട്വിൻസും.
കുട്ടികളെ, വെൻഡി പക്ഷിയെ കൊല്ലാനായി പീറ്റർ എന്നോട് പറഞ്ഞു.
ഞങ്ങൾ പീറ്ററിന്റെ ആജ്ഞകൾ അനുസരിക്കും. ആ പക്ഷിയെ അമ്പെയ്യാം.
എല്ലാവരും വെൻഡിയെ ലക്ഷ്യമാക്കി വില്ലു കൊലച്ച് നിന്നു. കൂടെയുള്ളവരെ കണ്ടുപിടിക്കാൻ വെൻഡി പരിശ്രമിക്കുകയായിരുന്നു. Peter Pan, John, Michael, Tinkerbell, നിങ്ങളൊക്കെ എവിടെയാ? വെൻഡിയുടെ നെഞ്ചു നോക്കി നിപ്സ് അമ്പെയ്തു. അവൾ കുറ്റിക്കാട്ടിലേക്ക് വീണു. ടിങ്കർ ബെല്ലിന്റെ കൂടെ നഷ്ടപ്പെട്ട കുട്ടികളെല്ലാവരും വീണുകിടക്കുന്ന പക്ഷിയെ കാണാൻ ചെന്നു.
നീ ഒരു ഭീരുവാണ് പീറ്റർ പാൻ, താഴേക്കിറങ്ങി വാ.
ശരി, നിന്റെ ആഗ്രഹം നടക്കട്ടെ.
പീറ്റർ പാൻ തന്റെ വാളുമെടുത്ത് താഴേക്ക് ചാടി. അവിടെ ഒരു വാൾപ്പയറ്റ് നടന്നു. Tick tock, tick tock, tick tock. ക്ലോക്കിന്റെ ശബ്ദം ക്യാപ്റ്റൻ ഹുക്കിന്റെ ശ്രദ്ധ തിരിച്ചു.
അവൾ വരുന്നുണ്ട്, അവള് വരുന്നുണ്ട്.
വിശന്നു വലഞ്ഞ മുതല വീണ്ടും ക്യാപ്റ്റൻ ഹുക്കിന്റെ നേരെ വന്നു. പേടിച്ചരണ്ട ക്യാപ്റ്റൻ ഹുക്ക് കപ്പലിനകത്തേക്ക് ഓടിക്കയറി.
നോക്ക്, അതൊരു പെൺകുട്ടിയാ. നല്ല ഭംഗിയുള്ളൊരു പെൺകുട്ടി. ടിങ്കർ, നീ എന്തിനു വേണ്ടിയാ ഞങ്ങളോട് അവളെ കൊല്ലാൻ പറഞ്ഞത്?
ജോണിന്റെയും മൈക്കിളിന്റെയും കൂടെ പീറ്റർ പാൻ ആ സ്ഥലത്തെത്തി.
ഇവൾക്ക് എന്താ സംഭവിച്ചത്? ആരാ ഇവൾക്ക് നേരെ അമ്പ ചെയ്തത്?
ടിങ്കർ പറന്ന് ഒരു മരത്തിനുള്ളിൽ ഒളിച്ചു.
ടിങ്കർ ബെല്ലാണ് ഈ പെൺകുട്ടിയെ കൊല്ലാൻ വേണ്ടി ഞങ്ങളോട് പറഞ്ഞത്. ഇവളൊരു പക്ഷിയാണെന്നും പറഞ്ഞു. ആ ടിങ്കർ, നീ എവിടെയാണ്? ഇനി അവിടെ തന്നെ നിന്നാ മതി. ഇനി ഒരിക്കലും നീ എന്റെ മുമ്പിൽ വന്നു പോവരുത്. വെൻഡി, നിനക്കെന്താ സംഭവിച്ചത്? കണ്ണുകൾ തുറക്ക്.
പീറ്റർ അവളുടെ നെഞ്ചിലിരുന്ന് അമ്പ് ഊരിയെടുത്തു. പക്ഷേ അമ്പിൽ ഒരു തുള്ളി രക്തം പോലുമില്ലായിരുന്നു. അമ്പ് ചെന്ന് തറച്ചത് അവൻ സമ്മാനിച്ച വാൾനട്ട് ലോക്കറ്റിലായിരുന്നു. വെൻഡി പതുക്കെ തന്റെ കണ്ണുകൾ തുറന്നു. പീറ്റർ, ഞാൻ നിന്നെ അന്വേഷിക്കുകയായിരുന്നു.
ഞാൻ നിന്നോടൊപ്പം ഉണ്ട്. വരൂ, വീട്ടിലേക്ക് പോവാം. എന്താ നീ ഞങ്ങൾക്ക് കഥ പറഞ്ഞു തരില്ലേ?
തീർച്ചയായും ഞാൻ പറയാം. ഞാൻ പറയാൻ പോകുന്നത് സിൻഡ്രലയുടെ കഥയാണ്. അടുത്ത ദിവസം അവരെല്ലാവരും മേർമെയ്ഡ് ലഗൂണിലേക്ക് ചെന്നു. അവിടെ പീറ്ററിന്റെ കൂട്ടുകാരികളായ മത്സ്യകന്യകകൾ ഉണ്ടായിരുന്നു. പെട്ടെന്ന് ഒരു കുട്ടി അലറി.
കടൽ കൊള്ളക്കാർ, എല്ലാവരും മറഞ്ഞിരുന്നോളൂ.
എല്ലാവരും പാറകളുടെ പുറകിൽ ഒളിച്ചു. ടൈഗ്രസ് ലില്ലിയെ കെട്ടിയിട്ടിരിക്കുന്നത് പീറ്ററും വെൻഡിയും കണ്ടു. അവൾ റെഡ് ഇന്ത്യൻ രാജകുമാരിയായിരുന്നു. ലഗൂണിൽ ഒരു പാറയിൽ അവർ അവളെ വിട്ടിട്ടു പോയി.
ഓ, അത് ടൈഗ്രസ് ലില്ലി ആണല്ലോ. അവൾ എങ്ങനെയെങ്കിലും രക്ഷിക്കണം.
ക്യാപ്റ്റൻ ഹുക്കിന്റെ ശബ്ദം പീറ്റർ അനുകരിച്ചു.
അവളെ വെറുതെ വിടൂ.
ഓ ക്യാപ്റ്റൻ, അങ്ങ് പറഞ്ഞിട്ടല്ലേ ഞങ്ങൾ ഇവരെ പിടിച്ചുകൊണ്ടുവന്നത്?
അവളെ വിടാനാണ് പറഞ്ഞത് മണ്ട. ഇത് പീറ്റർ പാനെ വലയിലാക്കാനുള്ള എന്റെ പുതിയ തന്ത്രമാണ്.
എന്നാ ശരി ക്യാപ്റ്റൻ.
കടൽ കൊള്ളക്കാർ ടൈഗർ ലില്ലിയെ അഴിച്ചുവിട്ടു. കഴിയുന്നത്ര വേഗത്തിൽ അവൾ തന്റെ ക്യാമ്പിലേക്ക് ഓടി. സംഭവിച്ച കാര്യങ്ങൾ ക്യാപ്റ്റൻ ഹുക്ക് അറിഞ്ഞപ്പോൾ കടൽ കൊള്ളക്കാരെ പറ്റിച്ചത് പീറ്ററാണെന്ന് അയാൾക്ക് മനസ്സിലായി. അയാൾ രോഷാകുലനായി.
എനിക്ക് മതിയായി. ഞാൻ പീറ്റർ പാനെ ഒരു പാഠം പഠിപ്പിക്കും. ഞാനിതാ വരുന്നു പീറ്റർ പാൻ.
അന്ന് രാത്രി വെൻഡി അച്ഛനമ്മമാരെ ഉപേക്ഷിച്ച് നെവർലാൻഡിലേക്ക് പറന്ന മൂന്ന് കുട്ടികളുടെ കഥ പറഞ്ഞു. അച്ഛനും അമ്മയും കുട്ടികളെ കാണാതെ വളരെയധികം വിഷമിച്ചു. കുട്ടികൾക്ക് നെവർലാൻഡ് വളരെ ഇഷ്ടപ്പെട്ടു. പക്ഷെ അവർ തങ്ങളുടെ വീട് മറന്നില്ല.
ഇതിന് നമ്മുടെ കഥയുമായി സാമ്യമില്ലേ?
വളരെ ശരിയാണ്, ഇത് നമ്മുടെ കഥയാണ്.
ചിലപ്പോൾ അച്ഛനമ്മമാർ കുട്ടികളെ മറക്കാറുണ്ട്. ആ സ്ഥാനത്ത് മറ്റൊരു കുട്ടി വന്നാൽ.
അച്ഛനും അമ്മയും ഞങ്ങളെ കാത്തിരിക്കുന്നുണ്ടാവും. ഞങ്ങൾ ഉടനെ വീട്ടിലേക്ക് പോകണം. നാളെ രാവിലെ ഞങ്ങൾ തിരിച്ചു പോകും.
അപ്പൊ പിന്നെ ഇനി ആരാ ഞങ്ങൾക്ക് കഥകൾ പറഞ്ഞു തരിക?
നിങ്ങൾക്കൊക്കെ ഞങ്ങളുടെ കൂടെ വന്നുകൂടെ? ഞങ്ങളുടെ കൂടെ താമസിക്കാം.
നമുക്കെല്ലാം ഒരു കുടുംബമായി താമസിക്കാം.
പീറ്റർ, നിനക്കും ഞങ്ങളുടെ കൂടെ വന്നുകൂടെ?
നീ വളരെ വേഗം വലുതാവും. പക്ഷേ എനിക്കെപ്പോഴും ഒരു കുട്ടിയായിരുന്നാ മതി. മുതിർന്ന ഒരാളായി എനിക്ക് ജീവിക്കാൻ ഒട്ടും ആഗ്രഹമില്ല.
പീറ്റർ വളരെയധികം സങ്കടപ്പെട്ടു. കാരണം അവന്റെ കൂട്ടുകാർ നാളെ പോവുകയല്ലേ. അതിനുശേഷം അവൻ തനിച്ചാകും. രാവിലെ തന്നെ കുട്ടികളെല്ലാവരും അവിടം വിട്ടു. അവർ പോകുന്നത് കാണാൻ പീറ്റർ പുറത്തു വന്നില്ല. ക്യാപ്റ്റൻ ഹുക്കിന്റെ കടൽ കൊള്ളക്കാർ അടുത്ത് ഒളിച്ചിരിപ്പുണ്ടായിരുന്നു. അവർ കുട്ടികളെയെല്ലാം പിടിച്ച് കെട്ടി കടൽ കൊള്ളക്കാരുടെ കപ്പലിലേക്ക് കൊണ്ടുപോയി. ടിങ്കർ ബെൽ ഇതെല്ലാം മരത്തിന്റെ മുകളിലിരുന്ന് കാണുന്നുണ്ടായിരുന്നു. ഓ ഓ, എവിടെയാണ് പീറ്റർ പാൻ? ഞാനിത് അവനെ അറിയിക്കണം. പീറ്റർ, പീറ്റർ, നീ എവിടെയാണ് പീറ്റർ?
എന്താണുണ്ടായത് ടിങ്കർ?
വാ പോകാം, നമ്മുടെ കൂട്ടുകാരെ ആ കടൽ കൊള്ളക്കാർ പിടിച്ചു കെട്ടി.
ഓ ശരി, വരൂ, പോയി ആ ക്യാപ്റ്റൻ ഹുക്കിനെ മുതലക്കെറിഞ്ഞു കൊടുക്കാം.
കപ്പലിൽ അവർ കുട്ടികളെയെല്ലാം ഒരു വലയ്ക്കുള്ളിലാക്കി കെട്ടിവെച്ചു.
ആ മുതലയ്ക്ക് ഇതുവരെ കിട്ടിയതിൽ ഏറ്റവും നല്ല ഭക്ഷണമായിരിക്കും നിങ്ങൾ. പിന്നീട് അവൾ എന്നെ ഒരിക്കലും ഉപദ്രവിക്കില്ല.
നിന്നെ ഞാൻ വിടില്ല ഹുക്ക്.
ക്യാപ്റ്റൻ ഹുക്കും പീറ്റർ പാനും തമ്മിൽ ഒരു വാൾപ്പയറ്റ് നടന്നു. പീറ്റർ തന്റെ വാൾ വീശിയപ്പോൾ ഹുക്ക് കടലിലേക്ക് വീണു. മുതല ജീവനോടെ അയാളെ വിഴുങ്ങി. ക്യാപ്റ്റൻ ഹുക്കിന്റെ കഥ അതോടെ അവസാനിച്ചു. ടിങ്കർ ബെൽ കുട്ടികളെ പുറത്തു കൊണ്ടുവന്നു. എല്ലാവരും പീറ്റർ പാന്റെ ചുറ്റും കൂടി. നീ ധൈര്യശാലിയാണ് പീറ്റർ, കഥകളിൽ കേൾക്കുന്ന നായകനെ പോലെ. ഇനി ഞാൻ നിന്റെ കഥ എല്ലാ കുട്ടികൾക്കും പറഞ്ഞു കൊടുക്കും.
ഓ, അതെനിക്ക് അഭിമാനമാണ്. വരൂ, പോവാൻ തയ്യാറായിക്കോളൂ, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് മാറിയാലോ. <laughs>
പീറ്റർ, ഞങ്ങളുടെ കൂടെ വരാമോ?
പീറ്റർ പാൻ എന്ന ഞാൻ ഒരിക്കലും വളർന്നു വലുതാവില്ല. വേണമെങ്കിൽ ഇപ്പോൾ ഞാൻ നിങ്ങളുടെ വീട് വരെ വരാം.
എല്ലാവരും ലണ്ടനിലേക്ക് പുറപ്പെട്ടു. വെൻഡിയുടെ അച്ഛനമ്മമാർ മക്കളെ കണ്ട് സന്തോഷിച്ചു. അച്ഛനും അമ്മയും വെൻഡിയെയും ജോണിനെയും മൈക്കിളിനെയും കെട്ടിപ്പിടിച്ചു. എന്നെങ്കിലും നിങ്ങൾ തിരിച്ചു വരുമെന്ന് എനിക്കറിയാമായിരുന്നു.
നിങ്ങളെ കാണാതെ ഞങ്ങൾ ഒരുപാട് വിഷമിച്ചു.
ഈ കുട്ടികളൊക്കെ ആരാണ് വെൻഡി? അവർ നഷ്ടപ്പെട്ട കുട്ടികളാണ്. ടൂട്ടിൽസ്, നിപ്സ്, സ്ലൈറ്റ്ലി, കേളി, പിന്നെ ട്വിൻസ്. അവർ നെവർലാൻഡിൽ നിന്ന് ഞങ്ങളുടെ കൂടെ വന്നതാണ്. അവരും ഇവിടെ താമസിച്ചോട്ടെ. അതിനെന്താ, താമസിച്ചോട്ടെ.
പീറ്റർ ജനാലയുടെ അപ്പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. പീറ്റർ, നിനക്ക് നിന്റെ തീരുമാനം മാറ്റിക്കൂടെ?
ഞാൻ നെവർലാൻഡിലേക്ക് തിരിച്ചു പോകാനാണ് ആഗ്രഹിക്കുന്നത്. അവിടെ നിന്ന് ഞാൻ ഒരിക്കലും വളർന്ന് വലുതാവില്ല.
എന്നാ പോയി വരൂ പീറ്റർ, നിന്നെ ഇനി കാണാൻ കഴിയില്ലല്ലോ.
പോയി വരട്ടെ വിൻഡി, പോയി വരട്ടെ കൂട്ടുകാരെ. എന്നെ ഒരിക്കലും മറക്കരുതേ.
പീറ്റർ പാനും ടിങ്കർ ബെല്ലും അവരോട് വിട പറഞ്ഞു. എന്നിട്ട് നെവർലാൻഡിലേക്ക് പറന്നു.